നമസ്കാരം. പഹൽഗാമിൽ 26 പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഭീകര സംഘടനയായ the resistance ഫ്രണ്ടിന്റെ തലവൻ ഷെയ്ഖ് സജാദ് ഗുൽ കേരളത്തിലെത്തിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ കേരളത്തിലും രഹസ്യാന്വേഷണ ഏജൻസികൾ നിരീക്ഷണം തുടങ്ങി. ISRO, ദക്ഷിണ വ്യോമ കമാൻഡ്, വിഴിഞ്ഞം തുറമുഖം തുടങ്ങിയ തന്ത്രപ്രധാന സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. സജ്ജാദ് ഗുലിന് കേരളത്തിന്റെ കിടപ്പറിയാമെന്ന സന്ദേഹത്തിലാണ് കേന്ദ്ര ഏജൻസികൾ. പഠന സമയത്താണ് ഇയാൾ കേരളത്തിൽ ഉണ്ടായിരുന്നത് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് PTI report ചെയ്യുന്നു. നിലവിൽ പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിൽ കന്റോൺമെന്റ് ടൗണിൽ ലഷ്കർ എ തൈബയുടെ സഹായത്തോടുകൂടി ഒളിവിൽ കഴിയുകയാണ് ഗുൽ. സജ്ജാദ് അഹമ്മദ് ഷെയ്ഖ് എന്നും അറിയപ്പെടുന്ന ഇയാൾ 2020-നും 2024-നും ഇടയിൽ സെൻട്രൽ കാശ്മീരിലും തെക്കൻ കാശ്മീരിലും നടന്ന ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരനാണ് എന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. 2023-ൽ സെൻട്രൽ കാശ്മീരിൽ നടന്ന ഗ്രാനൈറ്റ് ആക്രമണം, അനന്ത്നാഗിലെ ബിജ്ബെഹ്റയിൽ നടന്ന ജമ്മു കാശ്മീർ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയുണ്ടായ ആക്രമണം, ഗംഗീറിലെ ഗണ്ടർബലിലെ ഇസഡ് മോർ ടണൽ ആക്രമണം എന്നിവ ഗുല്ലിന്റെ ആസൂത്രണത്തിൽ നടന്നവയാണ്. 2022-ൽ NIA ഭീകരനായി പ്രഖ്യാപിച്ച ഇയാളുടെ തലയ്ക്ക് 10 ലക്ഷം രൂപയാണ് വിലയിട്ടിരുന്നത്. പഹൽഗാം ഭീകരാക്രമണം സംബന്ധിച്ച അന്വേഷണത്തിൽ ഗുല്ലിലേക്ക് എത്തുന്ന ബന്ധങ്ങളും ചില ആശയവിനിമയങ്ങളും കണ്ടെത്തിയിട്ടുണ്ട് എന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. നിലവിൽ ഗൾഫ് രാജ്യങ്ങളിൽ പലായനം ചെയ്തവരിൽ നിന്നും ഭീകരവാദത്തിന് ധനസഹായം സമാഹരിക്കുന്നതാണ് ഇയാളുടെ ചുമതല. പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ഓപ്പറേഷൻ സിന്ദൂരിന് രണ്ടാം ഘട്ടമുണ്ട് എന്ന് സൂചന നൽകിയിരിക്കുകയാണ് കേന്ദ്രം. ഇന്ത്യയുടെ പട്ടികയിലുള്ള 21 ഭീകര കേന്ദ്രങ്ങളിൽ 9 എണ്ണം മാത്രമാണ് കഴിഞ്ഞ ദിവസം ആക്രമിച്ചത്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യ ലക്ഷ്യമിടുന്നത് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ TRF തലവൻ ഷെയ്ഖ് സജാദ് ഗുല്ലിന്റേതടക്കം താവളങ്ങളാണ്. റാവൽപിണ്ടിയിലെ ഇയാളുടെ താവളവും ലക്ഷ്യത്തിലുണ്ട്. ഇന്ത്യ ലക്ഷ്യം വയ്ക്കുന്ന 21 കേന്ദ്രങ്ങളിൽ ഗില്ലിന്റെ താവളവും ഉൾപ്പെടും. മറ്റ് നിരവധി ഭീകരാക്രമണങ്ങളിലും സജാദ് ഗുല്ലിന് പങ്കുണ്ട് എന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിൽ എവിടെയാണ് സജാദ് ഗുൽ പഠിച്ചത്? ഏത് വർഷമായിരുന്നു? എത്ര കാലം കേരളത്തിൽ തങ്ങി? എവിടെയായിരുന്നു താമസിച്ചത്? കേരളത്തിൽ ബന്ധങ്ങളുണ്ടോ? തുടങ്ങിയ വിവരങ്ങൾ ശേഖരിക്കും. NIA കേസായതിനാൽ തന്നെ നേരിട്ട് അന്വേഷണം നടത്താൻ കേരള പോലീസിന് ചില പരിമിതികളുണ്ട്. എങ്കിലും NIA ഔദ്യോഗികമായി ആവശ്യപ്പെട്ടാൽ അന്വേഷണത്തിന് തയ്യാറാണ് എന്ന് ഉന്നത പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ കേരള പോലീസിനെ വിശ്വാസത്തിലെടുക്കാൻ കേന്ദ്രം തയ്യാറല്ല.
2010-ലാണ് കേരളത്തിൽ ISന്റെ തുടക്കമെന്ന് പറയാവുന്ന തീവ്രവാദ പ്രസ്ഥാനത്തിന് സൈബർ മേഖലയിലൂടെ മുളപൊട്ടുന്നത്. അതിനു മുൻപ് കണ്ണൂർ കേന്ദ്രീകരിച്ച് ഒരു തീവ്രവാദ ഗ്രൂപ്പ് തന്നെ ശക്തമായിരുന്നു. ഇവരൊക്കെ പിന്നീട് അറസ്റ്റിലായി. മലപ്പുറം കേന്ദ്രീകരിച്ച് ഫ്രീ തിങ്കേഴ്സ് എന്ന സൈബർ ഗ്രൂപ്പിലൂടെയാണ് കേരളത്തിൽ ISന്റെ തുടക്കം. പിന്നീട് റൈറ്റ് തിങ്കേഴ്സ് എന്ന ഗ്രൂപ്പായി അത് മാറി. അതിനുശേഷമാണ് ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് അൽ മൊഹാജിറു എന്ന ബ്ലോഗ് തുടങ്ങുന്നത്. കേരളത്തിൽ IS എന്ന ആശയത്തെക്കുറിച്ച് ഈ ബ്ലോഗിലാണ് ചർച്ചയുണ്ടാകുന്നത്. അൽ മൊഹാജിറു ബ്ലോഗിൽ നിന്ന് IS താൽപര്യം സംബന്ധിച്ച 40 പോസ്റ്റുകൾ പോലീസ് കണ്ടെടുത്തതായി അന്ന് കേസ് അന്വേഷിച്ച അഡീഷണൽ SP PP Sadanandan പറയുന്നു. അതിനുശേഷമാണ് അൽസാറുൽ ഖിലാഫത്ത് എന്ന ബ്ലോഗ് രൂപം കൊള്ളുന്നത്. ഇതോടെ ഇവരുടെ പോസ്റ്റുകൾ പോലീസ് കൃത്യമായി നിരീക്ഷിക്കാനും തുടങ്ങി. ഈ ഗ്രൂപ്പിൽപ്പെട്ട 35-ലധികം പേരാണ് പിന്നീട് സിറിയയിലേക്ക് ISന് വേണ്ടി യുദ്ധം ചെയ്യാൻ പോയത്. ഇതിൽ 5 പേർ തിരിച്ചു വന്നു. ബാക്കി പലരും അവിടെ കൊല്ലപ്പെട്ടു. പിന്നീടാണ് കേസിൽ ഉൾപ്പെട്ട ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ട 3 പേർ ഉൾപ്പെടെ 6 പേർ പിടിയിലാവുന്നത്. 2017-ലാണ് ഈ കേസ് PP Sadanandan സ്വമേധയാ ഏറ്റെടുത്തത്. 40-ലധികം ഡിജിറ്റൽ രേഖകൾ IS തീവ്രവാദം സംബന്ധിച്ച് ഇതിലുണ്ടായിരുന്നു. ഷജീർ മംഗലശ്ശേരി എന്ന വ്യക്തിയാണ് പല പോസ്റ്റുകൾക്കും പിന്നിൽ. അദ്ദേഹം പിന്നീട് സിറിയയിൽ വെച്ച് കൊല്ലപ്പെട്ടു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നാണ് സ്ത്രീകൾ ഉൾപ്പെടെ കൂടുതൽ പേർ ISൽ ചേരാൻ രാജ്യം വിട്ടത്. ഇവരിൽ പലരും പിന്നീട് കൊല്ലപ്പെട്ടതായിട്ടാണ് വിവരം. കേരളത്തിൽ നിന്ന് പോയ ചിലർ അഫ്ഗാനിസ്ഥാനിലെ ജയിലിലുണ്ട് എന്ന് സംശയിക്കുന്നുവെങ്കിലും പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. തീവ്രവാദവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ 2 സ്ത്രീകൾ കണ്ണൂരിൽ NIA arrest ചെയ്തിരുന്നു. അവരിപ്പോൾ ഡൽഹി തിഹാർ ജയിലിലാണ്. ചെറുപ്പക്കാർ പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് വഴിതെറ്റുന്നുവെന്നും കണ്ണൂരിൽ നിന്നുള്ള ചെറുപ്പക്കാരാണ് കൂടുതലായി ഭീകര സംഘടനയിലേക്ക് പോകുന്നത് എന്നും പി ജയരാജൻ പറഞ്ഞിട്ട് അധിക നാളുകളൊന്നുമായിട്ടില്ല. പ്രാദേശിക TV ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ പരാമർശം ജയരാജൻ നടത്തിയത്. ഇത് സംസ്ഥാന ആഭ്യന്തര വകുപ്പിനും CPM-നുമെതിരായ രൂക്ഷ വിമർശനം കൂടിയായി മാറി. സംസ്ഥാനത്ത് ഇസ്ലാമിക തീവ്രവാദം വേരൂന്നിയ കാര്യം അദ്ദേഹം തുറന്നു പറഞ്ഞു. ലോകത്താകെ ഇസ്ലാമിക തീവ്രവാദം ശക്തിപ്പെടുകയാണ്. അതിന്റെ ഭാഗമായി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുമുള്ള യുവാക്കൾ ISലേക്ക് പോകുന്നു. ഇത് ഗൗരവമായി കാണണം. കണക്കുകൾ നിരത്തിക്കൊണ്ടാണ് ജയരാജന്റെ ഈ തുറന്നു പറച്ചിൽ. ഇത് സംബന്ധിച്ച് നേരത്തെ വാർത്തകളും ചർച്ചകളും വന്നപ്പോൾ അത് അപ്പാടെ നിഷേധിച്ച പാർട്ടിയാണ് CPM. ഇപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും കണ്ണൂരിലെ പ്രമുഖ നേതാവുമായ ജയരാജൻ തന്നെ ഇക്കാര്യം സംശയഭേദമന്യേ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ജയരാജൻ എഴുതിയ പുസ്തകവുമായി ബന്ധപ്പെട്ട് പ്രാദേശിക ചാനൽ അവതാരകന്റെ ചോദ്യത്തിനാണ് സംസ്ഥാനത്ത് ഇസ്ലാമിക തീവ്രവാദം വേരൂന്നിയ കാര്യം അദ്ദേഹം തുറന്നു പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും മതരാഷ്ട്രീയവാദികളാണ് എന്നും അഭിമുഖത്തിൽ CPM മുൻ ജില്ലാ സെക്രട്ടറി പറഞ്ഞു.
മുൻപ് കാശ്മീരിൽ കൊല്ലപ്പെട്ട കണ്ണൂരുകാരായ 4 ചെറുപ്പക്കാരെക്കുറിച്ചും ജയരാജൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. ജയരാജന്റെ പുസ്തകങ്ങളിൽ കണ്ണൂരിലെ യുവാക്കളിൽ ഇസ്ലാമിക ഭീകര സംഘടനകൾ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങളുണ്ട്. 2015 കേരളത്തിലെ IS recruitment സംബന്ധിച്ച വാർത്ത പുറത്തു വരികയുണ്ടായി. പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കൾ അന്ന് അത് പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്തത്. ഇതേ പ്രമേയം കൈകാര്യം ചെയ്ത കേരള സ്റ്റോറിയെ സംഘപരിവാർ അജണ്ട എന്ന് പറഞ്ഞുകൊണ്ട് CPM തള്ളുകയും ചെയ്തിരുന്നു. നാറാത്തും കോഴിമലയിലും കണ്ണൂരിൽ താണയിലും തീവ്രവാദ പരിശീലനം നടത്തിയത് വർഷങ്ങൾക്ക് മുൻപ് വലിയ ചർച്ചയായിരുന്നു. അതിനെ മുസ്ലിം സംഘടനകളേക്കാൾ ശക്തമായി നിഷേധിക്കാൻ നിന്നവരാണ് CPMകാർ. ഇന്നത് മാറ്റി പറയുന്നതാണ് ഏറെ കൗതുകകരം. ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ട് CPM മൂടിവെച്ച സത്യങ്ങളാണ് ജയരാജന്റെ വാക്കുകളിലൂടെ പുറത്തു വന്നത്. ഇസ്ലാമിക തീവ്രവാദത്തിന് CPM കുടപിടിക്കുകയാണ് എന്ന വിമർശനം കാലാകാലങ്ങളായി നിലനിൽക്കുകയാണ്. നടക്കാനിരിക്കുന്ന പാർട്ടി സമ്മേളനങ്ങളിൽ ജയരാജന്റെ തുറന്നു പറച്ചിൽ ചർച്ചയാകുമെന്നും ഉറപ്പ്. CPMൽ ഉയർന്നു വന്നിരിക്കുന്ന PV Anwar, KT Jaleel വിഭാഗം മുസ്ലിം വർഗീയ രാഷ്ട്രീയം പാർട്ടിയിൽ കൊണ്ടുവരുന്നു എന്ന ആക്ഷേപം പാർട്ടിക്കുള്ളിൽ ശക്തമാകുന്നതിനിടയിലാണ് കേരളത്തിൽ IS recruitment party നേതാവ് തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ സ്വന്തം പാർട്ടിക്കാരെയും തിരക്കിയാൽ കണ്ടെത്താൻ കഴിയും. അതൊന്നും ജയരാജൻ കാര്യമാക്കുന്നില്ല. പാർട്ടിയിലെ ചേരിതിരിവ് ഒരു കൈ നോക്കാൻ തന്നെയാണ് ജയരാജന്റെ നീക്കം. സജാദ് ഗുലിന്റെ കേരള കണക്ഷൻ പുറത്തു വന്നിട്ടും കേരള സർക്കാരിന് ഇപ്പോഴും യാതൊരുവിധ അനക്കവുമില്ല. മുൻപ് കേരളം തീവ്രവാദികളുടെ സ്ലീപ്പിംഗ് സെല്ലാണ് എന്ന് പറഞ്ഞത് ഇവിടെ മുൻ DGP ആണ്. ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റിനു വേണ്ടി പണം കവർന്ന തൃശൂർ സ്വദേശി തമിഴ്നാട്ടിൽ വെച്ച് NIAയുടെ പിടിയിലായത് 2023-ലാണ്. തൃശൂർ മതിലകം കോട സ്വദേശി ആഷിഫാണ് അന്ന് പിടിയിലായത്. കേരളത്തിൽ നടന്ന കവർച്ചയിലും സ്വർണ്ണക്കള്ളക്കടത്തിലും ആഷിഫിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് പങ്കുള്ളതായും കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു NIA ഇയാളെ പിടികൂടിയത്. ടെലഗ്രാമിൽ പെറ്റ് ലവേഴ്സ് എന്ന ഗ്രൂപ്പ് ഉണ്ടാക്കിയാണ് ആഷിഫ് മോഷണ സംഘത്തിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്തിരുന്നത്. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന 3 പേർ കൂടി പിടിയിലായിരുന്നു. പാലക്കാട് നിന്ന് 30 ലക്ഷം രൂപ മോഷ്ടിച്ച ആഷിഫും സംഘവും സത്യമംഗലം വനമേഖലയിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. അതിനിടയിലാണ് ഇവരെ പിടികൂടിയത്. കേസിൽ ഒരു പ്രതിയെ കൂടി ഇനി പിടികൂടാനുമുണ്ട്. ഒരു കൊലക്കേസിലും പ്രതിയാണ് ആഷിഫ്. ഇയാളുടെ നേതൃത്വത്തിൽ ഒരു പൊതുമേഖലാ ബാങ്കിലും ഒരു സഹകരണ സംഘത്തിലും ഒരു ജ്വല്ലറിയിലും മോഷണം നടത്താനും ഇവർ പദ്ധതി തയ്യാറാക്കിയിരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തി. കേരളത്തിൽ IS ഭീകരരുടെ സാന്നിധ്യമുണ്ട് എന്ന വിവരത്തെ തുടർന്ന് കഴിഞ്ഞ കുറേ നാളുകളായി NIA നിരീക്ഷണം തുടരുകയായിരുന്നു. 122 ഭീകരരെ അറസ്റ്റ് ചെയ്തതായി 2020 സെപ്റ്റംബറിൽ ആഭ്യന്തര മന്ത്രാലയം രാജ്യസഭയിൽ വ്യക്തമാക്കിയിരുന്നു.
ഇന്ത്യൻ വംശജരായ 127 IS ഭീകരരെ പിടികൂടിയപ്പോൾ ഇതിൽ 21 പേർ മലയാളികളായിരുന്നു. IS ബന്ധമാരോപിച്ച് കണ്ണൂരിൽ 2 യുവതികൾ 2021 ഓഗസ്റ്റിൽ അറസ്റ്റിലായതോടുകൂടിയാണ് കേന്ദ്രം കേരളത്തെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകര സംഘടനയുമായി ബന്ധപ്പെട്ട 2 യുവതികളാണ് അറസ്റ്റിലായത്. ഷിഫ ഹാരിസ്, മിസ്ഹ സിദ്ദിഖ് എന്നിവരാണ് കണ്ണൂർ നഗരത്തിൽ നിന്നും അറസ്റ്റിലായത്. ദില്ലിയിൽ നിന്നുള്ള അന്വേഷണ സംഘമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. സത്യത്തിൽ ഇടത് വലത് മുന്നണികൾ തന്നെയാണ് ഇത്തരം സംഘടനകളുടെ കേരളത്തിലെ വളർച്ചയിൽ നിർണായകമായ പങ്ക് വഹിച്ചത്. തീവ്രവാദികൾക്ക് നേരെ കണ്ണെറിഞ്ഞാൽ അതൊരു പ്രത്യേക സമുദായത്തിന് നേരെയാകും എന്ന പേടിയാണ് ഇടത് വലത് മുന്നണികൾ പുലർത്തുന്നത്. കോൺഗ്രസിനൊപ്പം ലീഗ് ഉള്ളതുകൊണ്ട് ഇത്തരക്കാരെ കോൺഗ്രസിന് വിമർശിക്കാൻ കഴിയില്ല. കേരളത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യം വോട്ടാണ്. കേരളത്തിൽ പ്രവർത്തിക്കുന്നത് തീവ്രവാദികളാണ് എന്ന് പറഞ്ഞാൽ അവർക്കതിൽ യാതൊരുവിധ പരിഭവവുമില്ല. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലം മുതലാണ് IS ഉൾപ്പെടെയുള്ള ഭീകരർ കേരളത്തിൽ സജീവമായത്. കഴിഞ്ഞ 6 വർഷമായി രാജ്യത്തിന്റെ ചാരക്കണ്ണുകൾ കേരളത്തിന് പിന്നാലെ തന്നെയുണ്ട്. ISന്റെ കണ്ണികൾ കേരളത്തിലുണ്ട് എന്ന മുന്നറിയിപ്പ് മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ കേരളത്തിന് കൈമാറിയതാണ്. ഇക്കാര്യം വിരമിക്കുന്ന വേളയിൽ DGP ആയിരുന്ന ലോക്നാഥ് ബെഹ്റ പരസ്യമാക്കുകയും ചെയ്തു. എന്നാൽ ബെഹ്റ വിചാരിച്ചാലൊന്നും നടക്കില്ല എന്ന് കേരളത്തിന് മനസ്സിലായി. കേരളത്തിന്റെ കാര്യത്തിൽ നരേന്ദ്രമോദിക്ക് പ്രത്യേക താല്പര്യം തന്നെയുണ്ട്. കേരളത്തിൽ പ്രവർത്തിക്കുന്ന വിവിധ രാഷ്ട്രീയ കക്ഷികൾ വർഗീയ കക്ഷികളെയും തീവ്രവാദികളെയും വളർത്തുന്ന കാര്യം വളരെ മുന്നേ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിനൊരറുതി ഉണ്ടാകാൻ IS യുവതികൾക്ക് കഴിയുമെന്ന് കേന്ദ്ര സർക്കാർ വിശ്വസിക്കുന്നു. താലിബാൻ വിഷയം കൊടുമ്പിരി കൊണ്ടതോടുകൂടി ISന് പഴുതുകൾ സൃഷ്ടിക്കാതെ ശ്രദ്ധിക്കുകയാണ് കേന്ദ്ര സർക്കാർ. താലിബാനിലെ ഭീകരന്മാർ മലയാളം സംസാരിക്കുന്ന ദൃശ്യം ശശി തരൂർ പുറത്തുവിട്ടപ്പോൾ കേരളം ഞെട്ടി. ലവ് ജിഹാദിലകപ്പെട്ട് വിദേശ രാജ്യങ്ങളിലെത്തി IS ഭീകരരായി മാറിയ മലയാളി നിമിഷയുടെയും കുടുംബത്തിന്റെയും ചിത്രങ്ങളുമായി ഓസ്ട്രേലിയൻ ടെലിവിഷൻ ചാനൽ പ്രതിനിധികൾ തലസ്ഥാനത്തെത്തിയതും കേരളം മറക്കാറായിട്ടില്ല. നിമിഷയുടെ അമ്മ ബിന്ദുവാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇന്ത്യക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തി രാജ്യം വിട്ട നിമിഷയുടെ കാര്യത്തിൽ ഓസ്ട്രേലിയൻ മാധ്യമത്തിന് എന്തിനാണ് ഇത്ര താല്പര്യമെന്ന് ഇന്നും വ്യക്തമല്ല. ഏതായാലും നിമിഷയും സോണിയയും നബീസയും മറിയവും ഇനി മലയാള മണ്ണ് കാണില്ല എന്ന കാര്യത്തിൽ തീരുമാനമായി. ഇക്കാര്യങ്ങളെല്ലാം പുറത്തു വന്നയുടനെയാണ് ഓസ്ട്രേലിയൻ മാധ്യമം നിമിഷയുടെ അമ്മ ബിന്ദുവിനെ കണ്ടത്. സിറിയ അടക്കമുള്ള രാജ്യങ്ങളിലാണ് മലയാളികൾ ഉൾപ്പെട്ട ഇന്ത്യൻ സംഘം ഭീകരപ്രവർത്തനങ്ങൾക്കായി എത്തിയത്. ഭീകര സംഘടനയായ ISൽ ചേർന്ന മലയാളികൾ അടക്കമുള്ള സ്ത്രീകളെ സ്വീകരിക്കില്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കിയതോടുകൂടി കപട രാജ്യസ്നേഹികൾ ലക്ഷദ്വീപിന് ശേഷം ഇത് ആയുധമാക്കാനുള്ള ഒരുക്കമാണ് അണിയറയിൽ നടത്തിയത്. ഇവരുടെ IS ഭീകരരായ ഭർത്താക്കന്മാർ കൊല്ലപ്പെട്ടതോടുകൂടിയാണ് രാജ്യത്തേക്ക് മടങ്ങണമെന്ന് ഇവർ ആവശ്യപ്പെട്ടത്. ചില ദേശീയ പത്രങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന്റെ നടപടി ഒട്ടും സഹിക്കുന്നുമില്ല.
മലയാളി വനിതകൾ ഉൾപ്പെട്ട ഇന്ത്യക്കാർ കാബൂളിലെ ജയിലിൽ തടവിൽ കഴിയുകയാണ് എന്ന് കേന്ദ്ര സർക്കാർ തന്നെയാണ് വ്യക്തമാക്കിയത്. ഇന്ത്യക്കാരിൽ മലയാളികളായ തിരുവനന്തപുരം സ്വദേശിനി നിമിഷ ഫാത്തിമ, കാസർഗോഡ് സ്വദേശിനി ഐഷ എന്ന സോണിയ സെബാസ്റ്റ്യൻ, നബീസ, മറിയം എന്നിവരാണ് ഇപ്പോൾ തടവിലുള്ളത്. ഇത്രയും പേരുടെ പേരുകൾ മാത്രമാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. കൂടുതൽ ആളുകൾ ഉണ്ടോ എന്ന് വ്യക്തമല്ല. 2019 നവംബർ ഡിസംബർ മാസങ്ങളിൽ അഫ്ഗാനിസ്ഥാനിൽ കീഴടങ്ങിയ ആയിരക്കണക്കിന് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരരിലാണ് ഇവരും ഉൾപ്പെട്ടത്. 13 രാജ്യങ്ങളിൽ നിന്നുള്ള 408 ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരരെ അഫ്ഗാനിസ്ഥാൻ ജയിലുകളിൽ പാർപ്പിച്ചിട്ടുണ്ട് എന്ന് ദേശീയ സുരക്ഷാ ഡയറക്ടറേറ്റ് മേധാവി അഫസിയ സരജ് കാബൂളിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇതിൽ 10ഓളം ഇന്ത്യക്കാർ, 16 ചൈനക്കാർ, 299 പാകിസ്ഥാനികൾ, 2 ബംഗ്ലാദേശികൾ, 2 മാലിദ്വീപിൽ നിന്നുള്ളവർ എന്നിവരും ഉൾപ്പെടുന്നു. കേരളം എക്കാലവും ഇസ്ലാമിക് തീവ്രവാദികളുടെ അഭയ കേന്ദ്രമായിരുന്നു. പക്ഷേ സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ കാര്യമായ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇന്ത്യയിൽ എവിടെ തീവ്രവാദമുണ്ടെങ്കിലും അതിന്റെ വേരുകൾ കേരളത്തിലുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാർ കണ്ടെത്തിയിരിക്കുന്നത്.